Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്ന് മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
ഭൂനികുതി വർധനവിനെതിരെ കോൺഗ്രസ് ഫോർട്ട് കൊച്ചി നോർത്ത്, സൗത്ത്, ഈരവേലി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ഭൂനികുതി വർധനവിനെതിരെ ഫോർട്ട് കൊച്ചി നോർത്ത്, സൗത്ത്, ഈരവേലി മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി വില്ലേജ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ഈരവേലി മണ്ഡലം പ്രസിഡന്റ് പി എ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ബഡ്ജറ്റിനകത്ത് ജനവിരുദ്ധ നിലപാടുകൾ ഉയർത്തിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ആസ്ഥാനങ്ങൾ ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ ധർണകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഫോർട്ട് കൊച്ചി വില്ലേജ് ഓഫീസ് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർ രാവിലെ ഇവിടെ ഉപരോധിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ തെറ്റായ വികലമായ നിലപാടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ, ഈ ധർണാ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ, കേരളം ഇന്ന് ഭരിക്കുന്നത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. ആ പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ ധനമന്ത്രിയാണ് ധനകാര്യമന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാൽ. ഈ അവസരത്തിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ സിപിഎമ്മിന്റെ അവസാനത്തെ ധനകാര്യമന്ത്രിയായി കെ എൻ ബാലഗോപാൽ മാറാൻ പോകുന്നു എന്നുള്ള സാഹചര്യമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നത്.
നോർത്ത് മണ്ഡലം പ്രസിഡന്റ് പി എഫ് ജോർജ്, സൗത്ത് മണ്ഡലം president Soly Joseph Mangatta, DCC secretary K M Rahim, DCC member A M Ayyub, Kochi നഗരസഭ പ്രതിപക്ഷ നേതാവ് advocate Antony Kureethara, councillor K A Manaf, youth Congress Kochi നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷുഹൈബ് എന്നിവർ സംസാരിച്ചു.
ബഡ്ജറ്റിലെ ഓരോ ഹെഡ്സും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിക്കും, എല്ലാം തനിയാവർത്തനം. ഇവിടെ രാജീവ് മന്ത്രി പറയുന്നു, 3 ലക്ഷത്തോളം സ്ഥാപനങ്ങൾ ഇവിടെ വന്ന് ഇവിടെ സംസ്ഥാനത്ത് വരുമാനം കൂട്ടിയെന്ന് ഒരു വശത്തോടി പറയുമ്പോൾ, നമുക്കറിയാം, സംസ്ഥാനം കേന്ദ്രത്തിൽ നിന്ന് കടം വാങ്ങിക്കൊണ്ട് മറ്റൊരു വഴി കൂടി പോവുകയാണ്. സംസ്ഥാനം കടം വാങ്ങുന്ന സ്ഥിരം ഒരു ഏർപ്പാടായി മാറിക്കഴിഞ്ഞു. നമുക്കറിയാം, 3 ലക്ഷം വ്യവസായങ്ങൾ ഇവിടെ പുതിയതായി വന്നു എന്ന് പറയുമ്പോൾ അത്തരം ഗ്രോത്ത് നമ്മളുടെ സംസ്ഥാനത്ത് കാണണം. നമ്മുടെ ബഡ്ജറ്റിൽ അതിൻ്റെ വിശദാംശങ്ങൾ കാണണം. അതിൻ്റെ ലൈറ്റ് അതിൽ വീഴണം എന്നുണ്ടെങ്കിൽ ഇത്തരം 3 ലക്ഷത്തോളം
മണ്ഡലങ്ങളിലെ ബ്ലോക്ക് ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളും ഡിവിഷൻ ഭാരവാഹികളും പ്രവർത്തകരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഐഎൻടിയുസി പ്രവർത്തകരും ധർണയിൽ പങ്കെടുത്തു.
ഇനിയൊരു പ്രസംഗം അനിവാര്യമല്ല എന്നുള്ളത് കൊണ്ട് ഇന്ന് KPCC പ്രഖ്യാപിച്ച കേരളത്തിലെ മുഴുവൻ വില്ലേജ് ഓഫീസുകൾക്ക് മുന്നിൽ നടക്കുന്ന ഈ ധർണയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
News bureau, Fort Kochi.